അപ്പോൾ ഗൈസ്, ഇതേ നമ്മൾ kayalppura island resort എത്തിയിരിക്കുകയാണ്. അവിടെ എത്തുമ്പോഴത്തേനും അമ്മണി പൂച്ച ഇതേ പുറത്തേക്ക് ചാടും. നല്ല രസമുണ്ടല്ലോ അമ്മണിയേ. ഇതേ പാലത്തിന്റെ ഷെയ്ഡ് അതേപോലെ തന്നെ വെള്ളത്തിനടിയിൽ കേട്ടോ.
ഒരു കരിമീനെ കൊണ്ട് ഞാനിവിടുന്ന് പോന്നു.
ഓക്കെ, വൈശു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് കരിമീനം കൊണ്ടേ പോകുള്ളെന്നാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് alappuzhയിലാണ്. നമ്മുടെ യാത്രയുടെ രണ്ടാം ദിവസം. അപ്പൊ എല്ലാ പ്രിയപ്പെട്ടവർക്കും റോബീസ് വ്ലോഗിന്റെ രണ്ടാം ദിവസത്തെ വീഡിയോ, alappuzhaയുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത് kayalppura island resortിലാണ്. ഇത് alappyയിൽ വയലാർ, cherthala വയലാറിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഈ ഇൻട്രോ തരുന്നത്. അപ്പൊ ബാക്കി വിശേഷങ്ങളും അവിടുത്തെ എക്സ്പെൻസ് രീതിയെല്ലാം എങ്ങനെയാണ്, അവിടുത്തെ സ്റ്റേ എല്ലാം കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ യാത്ര മുന്നോട്ടേക്ക് പോവുകയാണ്. കൂടിപ്പോയ ഒരു 5-6 കിലോമീറ്ററേ ഉള്ളൂ നമുക്ക് ഇവിടെ ഡെസ്റ്റിനേഷൻ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് മുന്നോട്ടേക്ക് പോവാം.
നമ്മളീ പോകുന്ന വഴിയിൽ റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് കൊന്നമരങ്ങൾ കൊണ്ട് മതിലുകൾ തീർത്തത് കാണാം.
ഗൈസ്, ഇതേ കായൽപ്പുരയിലേക്ക് വൈശു നടക്കുന്നത് ബാണ്ടക്കെട്ടൊക്കെ ആയിട്ട്. വൈശുവിൻ്റെ കാലം കൂടെ കൂടെയുണ്ട് കേട്ടോ. അതെന്ത് കാണിച്ചാലും വൈശു വിടില്ല. ഇനി നമ്മളെയൊക്കെ ഒഴിവാക്കിയാലും വൈശു കാലം കൂടെ ഒഴിവാക്കൂല. ഇത് നമ്മൾ നടന്നു പോകുന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഒരു തോണിയൊക്കെ ഉണ്ട്. ഇത് കംപ്ലൈൻ്റ് ആയ തോണിയാണ്, വെള്ളമൊക്കെ കയറി കിടപ്പുണ്ട്. പക്ഷേ നമ്മുടെ തോണി അവിടെ ഉണ്ട്. നമ്മുടെ തോണിയിൽ മോട്ടറുണ്ട്. അപ്പം നമ്മൾ ആ തോണിയിൽ കയറിയാണ് നമ്മുടെ കായൽപ്പുരയിലേക്ക് പോകുന്നത്. ആ നടക്കുന്ന വഴിയാണിത്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ തോണി. വൈശു കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ.
ഫസ്റ്റ് ചേട്ടൻ
ആ, ഞാൻ കയറുക, ഞാൻ കൈ പിടിച്ചു തരാം. ഇതേ ഞാൻ കയറുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തു, ബാണ്ടക്കെട്ടൊക്കെ ആയിട്ട്. ഇതേ ഗൈസ്, ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇതേ ഇതിനകത്താണ്, ബാക്ക് പാക്ക്. അപ്പോൾ ഞാൻ ആദ്യം കയറാം.
ആദ്യം ബാഗ് അതിൽ വെക്ക്, എന്നിട്ട് കയറിയാൽ മതി.
ആ, ബാഗ് ആദ്യം ഇറക്കി വെക്കാം. ചേട്ടൻ അവിടെയല്ലേ ഇരിക്കുന്നത്?
നല്ല വെയിറ്റ് ഉണ്ട്.
ഓക്കെ, അതിൽ വൈശു കയറല്ലേ.
ആ ആ ആ ആ ഇത് പിടിക്ക്.
വൈശു കയറുമ്പോൾ സെൻറ്ററിൽ ചവിട്ടണേ, ഈ അരികി ചവിട്ടണ്ട, ഇവിടെ സെൻറ്ററിൽ ചവിട്ടിക്കേ. അതിങ്ങോട്ട് വന്നു.
ആ
ആയില്ല വൈശു?
അതിലേട്ടാ
സെൻട്രൽ സിമ്പിളായിട്ട് സെൻട്രൽ ചവിട്ടിയാൽ മതി.
എവിടെ ഇരിക്കണ്ട? ഇവിടെ ഇരിക്കാവോ?
അവിടെ ഇരുന്നു. ഇത് വൈശു തല നോക്കണേ, നമ്മ തല കുനിയേണ്ടി വരും അല്ലേ? ആ ചേട്ടൻ ഇതൊക്കെ സ്ഥിരം. തല കുനിച്ചോ വൈശു? ഇത് നമ്മളിങ്ങനെ ഒരു വഴിയിലൂടെയാണ് തോണി. തല കുനിക്ക്, തല കുനിക്ക്. Okay, set. അപ്പോൾ ഗൈസ്, ഇതേ നമ്മൾ kayalppura island റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ kayalppura resort. ഇതിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സൈറ്റിംഗ് ആണ് കേട്ടോ ഇത്. ഇവിടെയാണ് ഇന്നത്തെ ദിവസം ഫുള്ള്. ഇന്ന് 12 മണി മുതൽ നാളെ 12 മണി വരെയാണ് നമ്മളിവിടെ സ്റ്റേ ചെയ്യുക. അപ്പോൾ ഇവിടെയാണ്, ഈ വീടാണ് നമ്മുടെ സ്റ്റേ. ഇന്ന് സ്റ്റേ ചെയ്യുന്നത് ഇവിടെയാണ്.
കണ്ടു കണ്ടു, അമ്മിണി അല്ലേ?
പൂച്ച ഇവിടുത്തെ ഒരു പെറ്റാണ് കേട്ടോ, നീന്തി പോകുന്ന പൂച്ചയാണ്. മടിയിൽ കയറിയിരിക്കുന്നത്.
അമ്മിണി ഇവിടുന്ന് അങ്ങോട്ട് നീന്തി പോവും, തിരിച്ച് അവിടുന്ന് ആരേലും വരുന്ന കൂടെ ഇങ്ങോട്ട് തോണി കയറി വരും.
അതൊരു വെറൈറ്റി കാഴ്ച. ഒന്ന് സൂം ചെയ്ത് കാണിച്ച്. അതിന്റെ ഫ്രണ്ട് വാ, ഇങ്ങോട്ട് വാ, ഫ്രണ്ട് കൊണ്ടുവന്ന് കാണിക്കേ.
എന്തല്ലേ പിന്നെ അമ്മിണി മടിയിലിരിക്കുന്നു.
പൂച്ച ഇറങ്ങി അവിടുന്ന് കാണാവോ? ആഹാ, അമ്മിണിന്നാ പൂച്ചയുടെ പേര്? അതെല്ലേ. അവിടെ എത്തുമ്പത്തേനും അമ്മിണി പൂച്ച ഇതേ പുറത്തേക്ക് ചാടും. നല്ല രസമുണ്ടല്ലോ അമ്മിണിയേ. ഇത് ഫ്രണ്ട്സ്, നമ്മൾ വന്നപ്പോൾ തന്നെ welcome drink കിട്ടി. അപ്പോൾ ലേറ്റായി വന്നു, അതുകൊണ്ട് തന്നെ സമയം കളയാതെ ഉച്ചഭക്ഷണം കൂടി കഴിക്കാമെന്ന് വെച്ചു. വൈശു ഇവിടെ റെഡിയായി കൈ കഴുകിയിരിപ്പുണ്ട്. കൂടെ ഷീല ചേച്ചി ഇത് നമുക്ക് ഭക്ഷണമൊക്കെ വിളമ്പി തന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് എന്തൊക്കെയാണ് ഇവിടെ ഭക്ഷണം റെഡിയാക്കിയിരിക്കുന്നതെന്നുള്ളത് ഷീല ചേച്ചി കാണിച്ചു തരും.
ചേച്ചി ഇപ്പൊ പറഞ്ഞു തരും എന്തൊക്കെയാണ്.
ഷീല ചേച്ചി ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇത് മോര് കാച്ചിയത്.
മോര് കാച്ചിയത്, ഓക്കെ.
ഇത് കൊഴുവയാണ് മീൻകറി.
ആ ഓക്കെ, മീൻകറി കൊഴുവക്കറിയാണ് അത് കാണുന്നത്. ഓക്കെ.
ഇത് ബീൻസ് തോരനാണ്.
ആ ബീൻസ് തോരൻ,
ഇത് ബീട്രൂട്ട് പച്ചടി,
ബീട്രൂട്ട് പച്ചടി, ഓക്കെ.
കക്കാറച്ചി.
കക്ക ഇറച്ചിയാണത്.
ഇത് വെണ്ടക്ക മെഴുക്ക് പുരട്ടിയത്,
വെണ്ടക്ക മെഴുക്ക് പുരട്ടി, ഓക്കെ ഓക്കെ.
പപ്പടം,
പപ്പടമുണ്ട്.
പിന്നെ മെയിൻ ഐറ്റം
ആ ഇന്നത്തെ മെയിൻ ഐറ്റമാണ് കരിമീൻ.
കരിമീൻ ഫ്രൈ ആണ്.
കരിമീൻ.
ഇത് ഫ്രൈ ആണ് അല്ലേ? കരിമീൻ ഫ്രൈ ആണ് കേട്ടോ നമുക്ക് മുന്നിലുള്ള. അങ്ങനെ വിഭവസമൃദ്ധമായ ഉച്ചയൂണും കഴിഞ്ഞ് ഞങ്ങൾ കായലിൻ്റെ ഓളപ്പരപ്പിലൂടെ ചെറിയൊരു യാത്ര നടത്തുകയാണ്.
ഒരു ചേച്ചി ഇതേ തോണി തുഴയുന്നു. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് നോക്കാന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളോട് വിനോദേട്ടൻ പറഞ്ഞത് അത് കക്ക വാരുന്നയാണെന്ന്. അവിടെ ഒരാൾ മുങ്ങി പൊങ്ങുന്നുണ്ട്, കക്ക വാരി. ഒരാളിപ്പോൾ മുങ്ങിയിട്ടാണുള്ളത്. ഇതേ ചേട്ടൻ പൊങ്ങി കക്ക വാരിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഈ ചേച്ചിയാണ് കേട്ടോ അങ്ങോട്ടേക്ക് തുഴയുന്നത്. ഇവിടുത്തെ ജീവിത മാർഗമാണ് കക്ക വാരലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ താമസിക്കുന്നതിനടുത്ത് തന്നെ ഒരു ഷാപ്പുണ്ട്. അങ്ങോട്ടേക്കാണ് മെല്ലെ ഒന്ന് മുന്നോട്ടേക്ക് തോണി കൊണ്ട് വന്നപ്പം വിനോദേട്ടൻ പറഞ്ഞൊരു ഷാപ്പാണ്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഉച്ച സമയമായതുകൊണ്ട് ഇത് കള്ള് ഫ്രഷ് ഉണ്ടാവില്ലല്ലോ അല്ലേ? ഉണ്ടോ? രാവിലത്തെ അല്ലേ? ആ, ഓക്കെ ഓക്കെ. കഴിച്ചത് നമ്മളിവിടെ ഷാപ്പിൽ വന്നപ്പം ജസ്റ്റ് ഒരു 2 ഗ്ലാസ് കള്ള് ഒന്ന് ടേസ്റ്റൊക്കെ നോക്കാനൊക്കെ ആയിട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ 2 ഗ്ലാസ്, ഒന്ന് എനിക്കും ഒന്ന് വൈശുവിനെ.
ഇത് രണ്ടും റോബിൻ ചേട്ടനുള്ളതാണ്.
നിങ്ങൾ വിചാരിക്കണ്ട വൈശു അടിക്കൂലെന്ന്.
വൈശുവിന് വേണ്ട,
വൈശു ഇതേ കള്ള് കുടിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ.
വൈശു കുടിക്കും.
കള്ളല്ലേ, വേറൊന്നുമല്ലല്ലോ.
കള്ളായോണ്ടാ, വേറെ എന്തെങ്കിലും ആയിരുന്നാ കുഴപ്പമില്ലായിരുന്നു.
ആഹാ, നല്ല കള്ളാ കേട്ടോ,
ഇപ്പൊ തന്നെ പൂസായോ?
വേറെ ഒരു കുഴപ്പമില്ല, നല്ല കള്ളാണ്. ഇപ്പം രാവിലെ ചെത്തിയാണ്, ഇനിയിപ്പോൾ അന്തിക്കള്ളേ കിട്ടുള്ളൂ.
ഗൈസ്, നമ്മൾ നിർബന്ധിച്ചതിൻ്റെ പേരിൽ മാറ്റിവെച്ച ഒരു ഗ്ലാസ് വൈശു ഒന്ന് ടേസ്റ്റ് ചെയ്തു. അപ്പോൾ കാണുന്ന എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. അങ്ങനെ നേരെ ഷാപ്പിൽ നിന്നും നമ്മൾ നേരെ ഇതേ റൂമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഇതേ കയറി വരുന്ന ഇടം നമ്മുടെ തിണ്ണയാണ്, അല്ലെങ്കിൽ സിറ്റ് ഔട്ട് എന്ന് പറയുന്ന ഏരിയ ആണിത്. അപ്പോൾ ഇത് കണ്ടല്ലോ, അവിടെ മൊത്തം മൊട്ടപ്പായലുകളാണ് അങ്ങോട്ടേക്ക് കാണുന്നത്. ഇപ്പുറത്ത് പൂർണ്ണമായിട്ടും കായൽ നമുക്ക് കാണാം. അവിടെ നിന്നും മുന്നോട്ടേക്ക് നമുക്ക് നമ്മുടെ റൂമിൻ്റെ ഫസ്റ്റ് ഇത് എൻട്രി കയറാം. എല്ലാം തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് മൊത്തം പോളിഷ് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്റൂം കാണാം. ഒരൊറ്റ റൂമായ ഒരു ചെറിയൊരു കുടിലാണ്. നല്ല ഭംഗിയുണ്ട് ഇവിടെ സെറ്റ് ചെയ്തത് കാണാൻ തന്നെ കേട്ടോ. അപ്പോൾ എല്ലാം പാകൊണ്ട് മെടഞ്ഞ ഒരു ഡിസൈനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതേ മൺകൂജ പോളിഷ് ചെയ്തിട്ട് വെച്ചിരിക്കുന്നതാണ്. മൺഭരണി, അതിലെന്തൊക്കെയോ നല്ല രസമുള്ള ഇലകളും വെച്ചിട്ടുണ്ട്. ഇലയും പൂക്കളും എല്ലാം അടങ്ങിയത്. പിന്നെ എന്താ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്ന, നമുക്ക് തുണികളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന സ്ഥലം. നൈറ്റായി കഴിഞ്ഞാൽ മറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിൽ വരുന്നത്.
അവിടെ നിന്നും നമുക്കിങ്ങോട്ടേക്ക് ഇതേ ഇവിടെ ഈ കാണുന്ന ബെഡെന്ന് പറയുന്നത് ഇവിടെ 10ഉം 14ഉം പേരൊക്കെ ഒന്നിച്ച് ബുക്ക് ചെയ്തിട്ട് വരും. അങ്ങനെയുള്ളപ്പം അവർക്ക് നിലത്തൊക്കെ കിടക്കാൻ പറ്റുന്ന സൗകര്യത്തിലാണ് ഈ ബെഡൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനും വൈഫും മാത്രമുള്ളതുകൊണ്ടാണ് ഇപ്പം മറ്റൊന്നും എടുത്ത് വിരിക്കുകയോ ഒന്നും ചെയ്യാത്തത്. ഇവർ ഇത് കിടക്കുന്ന സമയത്ത് അവർ ചെയ്യുന്നത്.
നല്ല സറൗണ്ടിങ് വ്യൂ ഉള്ള ഒരു റൂമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. പക്ഷേ പുറത്തേക്കുള്ള കാഴ്ച മങ്ങലുള്ളതുകൊണ്ട് അത്ര ക്ലിയർ അല്ല.
ഇത് ഇവിടെ കാണുന്ന കാഴ്ചയാണിത്. ഇവിടെ നിന്നും കാണുന്ന കാഴ്ച. അപ്പോൾ നമുക്ക് കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ ഈ ഒരു വ്യൂ കാഴ്ച നമുക്ക് മൊത്തത്തിൽ കാണാം. ദേ ഈ കാണുന്നതാണ് കേട്ടോ ബാത്റൂം. എല്ലാം തടി കൊണ്ട് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ചുറ്റിനും തടിയുടെ ഷേപ്പ് വരുന്ന രീതിയിൽ മാർബിൾ പോലെ ടൈല് ഒട്ടിച്ചിട്ടുണ്ട്. മുകളിലെ സീലിംഗ് ആണെങ്കിലും ഇത് തടി കൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ട് പുറകിൽ മറ്റൊരു വീടും കൂടിയുണ്ട്. അവിടെ നിന്നും നമ്മൾ കാണുന്ന കാഴ്ച, അവിടെ എന്തൊക്കെയാണ് സൗകര്യങ്ങളുള്ളത്, ഇതും കൂടി ഒന്ന് കാട്ടിത്തരാം. ഇതാണ് നമുക്ക് ഫ്രണ്ട് സൈഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാഴ്ച.
എങ്ങനെയുണ്ട് വൈശു പഴംപൊരിയും ചായയും?
നല്ലതാ, സൂപ്പറാ.
സൂപ്പറാണല്ലേ? അപ്പോൾ
ഇതൂടെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഞാൻ തിന്നു, ഒന്നരയും തിന്നു.
<laughs> ആ ഓക്കെ ഓക്കെ.
ഇത് പിന്നെ വെച്ചെന്നേ ഉള്ളൂ കിട്ടിയാൽ.
അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ചോറും വൈകുന്നേരത്തെ സ്നാക്സായിട്ട് പഴംപൊരിയും നല്ല ചൂട് ചായയുണ്ട്. അപ്പോൾ വൈശു കഴിച്ചു, നല്ലതാന്ന് പറഞ്ഞു. ഞാനും ഒന്ന് കഴിച്ചു നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു റൈഡ് പോകാനായിട്ട്, ഇന്ന് മഴയില്ല, അപ്പോൾ റൈഡ് പോകാനായിട്ട് നമ്മളെ കൊണ്ട് പോകാനായിട്ട് ഇത് വിനോദേട്ടൻ തോണി റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. ചായ കുടിക്കുന്നു. നമ്മൾ നേരെ കായലിലൂടെ ഒരു കറക്കം.
അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഈവനിങ് റൈഡിന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കായൽപ്പുരയിൽ നിന്നും ഇവിടെ അടുത്തൊരു 2 ദ്വീപുണ്ട്, അത് കറങ്ങിയിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ വൈശു ഇതേ സെറ്റായി റെഡിയായി കാഴ്ചയൊക്കെ കാണാനായിട്ട് റെഡിയായിരിക്കുകയാണ്. ഇത് കണ്ടോ, തെങ്ങിൻ്റെയും മറ്റേ മരങ്ങളുടെ എല്ലാം ഷെയ്ഡ് വെള്ളത്തിലായിട്ട് നമ്മൾ തോണിയിൽ ഇങ്ങനെ അതും കണ്ടു പോവുകയാണ്. ഇത് പാലത്തിന്റെ ഷെയ്ഡ് അതേപോലെ തന്നെ വെള്ളത്തിനടിയിൽ കേട്ടോ. നല്ല അടിപൊളി ഒരു കാഴ്ച. നമ്മൾ പാലത്തിനടിയിലൂടെ പോവുകയാണ്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ kayalppura island റിസോർട്ടിൻ്റെ നൈറ്റ് വ്യൂ. എന്തു ഭംഗിയാന്ന് നോക്കിയേ. ഈ ഒരു ബ്യൂട്ടി ആസ്വദിച്ചുകൊണ്ടാണ് നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്നത്. ഇത് കണ്ടോ, തെങ്ങിൻ്റെയൊക്കെ നിഴല് നമ്മുടെ കായലിൽ തട്ടി അതിനോട് ചേർന്നുള്ള കുടില് പോലത്തെ ഒരു വീട്ടിലാണ് നമ്മൾ താമസിക്കുക. ഇതാണ് നമ്മുടെ ഭക്ഷണശാല. തൊട്ട് ബേക്കിൽ മറ്റൊരു വീടും കൂടിയുണ്ട്. മൊത്തം 2 വീടാണ് ഉള്ളത്. ഒരു ബെഡ്റൂം അടങ്ങുന്ന അറ്റാച്ച്ഡ് വാഷ്റൂമുള്ള 2 വീട്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ നൈറ്റിലത്തെ ഈ ഒരു വ്യൂ. ഇവിടെ നിന്ന് ഇത് സന്ധ്യ മയങ്ങിയ നേരമാണ് ഈ കാണുന്നത്. അപ്പം വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ വിനോദേട്ടൻ നമ്മളെ ഒന്ന് കുറച്ച് ബേക്കോട്ട് തോണിയിൽ കൊണ്ട് കാണിച്ചതാണ്. ഇതേ കൂടെ വൈശുവുണ്ട്. അപ്പോൾ ഇതാണ് വിനോദേട്ടൻ. എന്ത് പറഞ്ഞാലും നല്ല സഹകരണത്തോടു കൂടിയാണ് കേട്ടോ വിനോദേട്ടൻ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടുത്തെ വിശേഷം ഇനി കാണാം.
ഫ്രണ്ട്സ്, ഇത് വൈശുവും ചൂണ്ടയിടാൻ പോവുകയാണ്. വൈശു ഇത് ചൂണ്ടയിൽ ഇര കോർത്തിട്ടുണ്ട്. എന്താ വൈശു കോർത്തിരിക്കുന്നത്?
കക്കയിറച്ചി.
കക്ക ഇറച്ചി.
ഒരു കരിമീനെ കൊണ്ടേ ഞാനിവിടുന്ന് പോന്നുള്ളൂ.
ഓക്കെ, വൈശു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് കരിമീനം കൊണ്ടേ പോവുള്ളെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ നിൽക്കുന്നതിന് തൊട്ട് മുന്നിലേക്കാണ് എറിയുന്ന കരിമീനൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. എന്നാൽ പിന്നെ ഇട്ടോ വൈശു, നോക്കാലോ. പൂച്ച വരെ കരയാൻ തുടങ്ങി, കരിമീനെ കിട്ടിയ എനിക്കും തരണേന്ന്. ഫ്രണ്ട്സ്, ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞിരുന്നു, നമുക്കിവിടെ ഈ kayalppura റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ, ഐലൻഡ് റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റേ എങ്ങനെയാണ്, ഇവിടുത്തെ കോസ്റ്റ് എന്താണ്, മറ്റ് കാര്യങ്ങളെല്ലാം പറയാമെന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ ഇവിടെ റിവീൽ ചെയ്യാണ്. നമുക്ക് ഈ alappuzha ജില്ലയിൽ നല്ല കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ kayalppura island resort. ഇവിടെ ചേർത്തലയിൽ വയലാർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഐലൻഡ് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് kayalppura. പിന്നെ ഇവിടെ രണ്ട് വീടാണുള്ളത്. പിന്നെ ബേക്കിലേക്ക് ഒരു കിച്ചണുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് സെപ്പറേറ്റ് ഇതേപോലൊരു കുടിൽ തൊട്ടടുത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ട് ഒരു വീടിന് വരുന്നത് 6000 രൂപയാണ്. ഒരു ഫാമിലിക്ക് ഫുള്ളായിട്ട് നിൽക്കാം, 4 പേരടങ്ങുന്ന ഫാമിലിക്ക് നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബെഡാണ് ഇവിടെ ഉള്ളത്. പിന്നെ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്, AC ഉണ്ട്. AC രാത്രി ഒരു 9 മണി മുതൽ പിറ്റേ ദിവസം 9 മണി വരെ അങ്ങനെയാണ് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് എന്നോട് ഞാൻ കണ്ടിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എങ്കിലും ഇപ്പോൾ നല്ല തണുത്ത കാറ്റുള്ളതുകൊണ്ട് നമ്മളിതുവരെ റൂമിലൊന്നും കയറി അങ്ങനെ ഇരുന്നില്ല. ജസ്റ്റ് പുറത്തൊക്കെ പോയി കറങ്ങി വന്നു. പിന്നെ കുറച്ച് കള്ളൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കുന്നതാണ്. നല്ല തണുത്ത കാറ്റുണ്ട്. അപ്പം നമ്മളിവിടെ മാക്സിമം എൻജോയ് ചെയ്യാൻ വേണ്ടി, ഇപ്പൊ കാറ്റുള്ളതുകൊണ്ട് കൊതുകൊന്നുമില്ല, കൊതുകിന്റെ ശല്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഈ ഉമ്മറത്ത് വന്നിട്ട് ചാരി കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. നല്ലൊരു വൈബാണ്, നല്ലൊരു ഫീലാണ്. അപ്പം ഇവിടെ ഇവരോട് വർത്താനം പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് വിദേശത്തു നിന്നൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ വന്നിരുന്നു എന്നാണ്. അതായത് ജർമ്മനിയിൽ നിന്നൊക്കെ ഒരു 2 പേര് 45 ദിവസമാണ് ഇവിടെ സ്റ്റേ ചെയ്തിരുന്നത്. മറ്റൊരു കാര്യം, ഇവിടെ 20 വർഷത്തെ സർവീസ് ഉണ്ട് ഇവർക്ക്. 20 വർഷമായി ഈ വീടൊക്കെ ഇവിടെ പണിതിട്ട്. നമ്മൾ ഈ അടുത്ത കാലത്ത് റീൽസിലും യൂട്യൂബിലൊക്കെ കണ്ടതാണ് കേട്ടോ. അപ്പം ബാക്കി എല്ലാ വിശേഷങ്ങളും നിങ്ങൾ കണ്ടല്ലോ. മറ്റ് ഡീറ്റെയിൽ എല്ലാം ഞാനിവിടെ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ കയറി കണ്ടോളൂ, പോന്നോളൂ.
ഫ്രണ്ട്സ്, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പലർക്കും കൊതിയുണ്ടാവും ഈ വീടിന് മുന്നിൽ കായലിലൊന്ന് ചാടണമെന്നൊക്കെ. അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് ഇപ്പൊ ഇത് വേലിയിറക്ക സമയമായതുകൊണ്ടാണ് പായലുകൾ മുഴുവൻ നമ്മുടെ വീടിന് മുന്നിൽ വന്നത്. ഇനി വേലികയറ്റം വരുമ്പോൾ ഇതങ്ങ് പൊക്കോളും. അപ്പൊ ഞാനിപ്പോ ചാടി കാണിക്കാന്ന് വിചാരിച്ചാ, പക്ഷെ ഇത് പായലൊക്കെ ഉള്ളതുകൊണ്ട് ചാടുന്നില്ല. പകരം ഇത് ഈ കമ്പ് കണ്ടില്ലേ, എൻ്റെ ഇത്രയും ഹൈറ്റാണ് ഉള്ളത്. അപ്പൊ ഇതൊന്ന് കുത്തി കാണിക്കുക എത്ര ആഴത്തിലാണ് ഇവിടെ ഉള്ളത് വെള്ളം എന്ന്. ഇത്രേ ഉള്ളു കേട്ടോ. അപ്പൊ ഇത് ഇവിടെ ഒന്ന് ആഴം കാണിക്കുന്നു. നമ്മുടെ നെഞ്ചപ്പം ഉള്ളു വെള്ളം. അപ്പൊ ഇവിടെ വന്ന് വെള്ളത്തിൽ ചാടണമെന്നുള്ളവര് പേടിക്കൊന്നും വേണ്ട. ഒരുപാട് ദൂരേക്ക് പോകാതെ ഇവിടുന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് നീന്തിയൊക്കെ കാണിക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളും ആശകളെല്ലാം മാറ്റാവുന്നതാണ്. alappuzha കായൽ വന്ന് ചാടിയെന്നൊക്കെ പറയാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മൾ kayalppura island resort അവിടെ നിന്നും ഇത് വെക്കേറ്റ് ചെയ്യുകയാണ്. ഇത് വൈശു റെഡിയായി. വൈശു, ഇനി അടുത്ത പ്ലേസ് ഏതാ? കുട്ടനാടാ? ഓക്കെ, അപ്പൊ കുട്ടനാട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. നമ്മൾ നേരെ കായൽപ്പുരയിൽ നിന്നും കുട്ടനാടിന്റെ ബോട്ടിങ്ങിലേക്ക്.